മീനും അപ്പും ഒളിച്ചും പത്തും കളിക്കുകയാണ് ഇനി അപ്പുവിന്റെ അവസരമാണ് വിളിക്കാൻ മീൻ എണ്ണിക്കഴിയുന്നതിന് മുമ്പ് അപ്പു എവിടെയെങ്കിലും ഒളിക്കണം അപ്പു എവിടെയാണ് വിളിച്ചതെന്ന് ഇനി മീന് കണ്ടുപിടിക്കണം മീനു അവസരമാണ് വിളിക്കാൻ ഞാൻ സഹായിക്കാം അപ്പു എണ്ണാൻ വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ കണ്ണു മീനു എവിടെയാളിച്ചിരിക്കുന്നതെന്ന് ഇനി അപ്പു കണ്ടുപിടിക്കണം മീനു ടേബിളിന്റെ അടിയിൽ ഒളിച്ചിട്ടില്ല അപ്പു നീ മുകളിൽ നോക്ക് മീനു കട്ടിലിന്റെ അടിയിലും ഇല്ലല്ലോ അതെന്താ ഒരു ശബ്ദം കേൾക്കുന്നത് മീനു കർട്ടൻറെ അടിയിലുമില്ല മീനു വാതിലിന്റെ അടിയിലും ഇല്ലല്ലോ ആ ശബ്ദം വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ അതെന്തായിരിക്കും മീനു എവിടെ ഉളിച്ചിരിക്കുന്നതെന്ന് അപ്പൊ കണ്ടുപിടിച്ചു നമുക്ക് അപ്പൂവിനും ഒരവസരം കൊടുക്കാം ഇപ്രാവശ്യം അവൻ നന്നായി വിളിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അയ്യോ കഷ്ടോ മീനു അപ്പൂവിനെ കണ്ടുപിടിക്കും ഇങ്ങോട്ട് വാ

അവൻ എവിടെ ആയിരിക്കും മീനുവിനെ അപ്പുവിനെ ഒരിടത്തും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല ഓ അവൻ എവിടെയായിരിക്കും അപ്പുവിനെ കുറിച്ച് എന്തൊക്കെയോ ന്യൂസ് പേപ്പറിലുണ്ട് നല്ലൊരു സ്ഥലമായിരുന്നു പേപ്പറിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു മമ്മി മമ്മി വീട് വീട് ഞാനും ഈ വൃത്തിയാക്കിയപ്പോൾ ഒരു പഴയ ബോക്സ് കിട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ ഈ ഇതിൽ നിറയെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ് ഇതിൽ നിറയെ പൊടിയാണെന്ന് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിൽ ഇത് നന്നായി വായിക്കുമായിരുന്നു കുറെ നാളായി ഞാനിത് വായിച്ചിട്ട് ഞാൻ മറന്നു തുടങ്ങി എന്ന് തോന്നുന്നു മീനു ഇത് ഇങ്ങനെ പിടിക്കണം നീ വായിച്ചത് നന്നായില്ലോ അപ്പൊ വിനും വയലിൻ വായിക്കണമെന്ന് തോന്നിയില്ലല്ലോ മീനു നീ ഈ ഡ്രം ഒന്ന് വായിച്ചു നോക്കിയേ ഇത് പിന്നെയും ഭേദമാണ് അതെ ആ ശബ്ദം മനോഹരമായിരിക്കുന്നു

വായിക്കാൻ മാത്രം ഇനി ഈ ഹോൺ മാത്രമേ ഉള്ളൂ ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇത് കണ്ടിട്ട് എനിക്ക് വായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു അത് ഒട്ടും ശരിയായില്ലല്ലോ ഇത് എനിക്ക് മാത്രമേ വായിക്കാൻ പറ്റൂ ഇതും മീനു പറഞ്ഞത് ശരിയാ ഇത് അത്ര എളുപ്പമല്ല വായിക്കാൻ വിഷമിക്കേണ്ട ഡാഡി ബി നിങ്ങൾ അതിമനോഹരമായി അക്കോടിയൻ വായിക്കുമല്ലോ ഓക്കെ ഞാൻ നല്ലതുപോലെ വായിക്കാം ഞാൻ എന്റെ വയലിൻ വായിക്കാം മമ്മി ബി വയലിൻ വായിച്ചു ഡാഡി ബി അക്കോടിയൻ വായിച്ചു പിന്നെ മീനും ബി ഡ്രംസും വായിച്ചു പക്ഷേ അപ്പു എന്ത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കും അപ്പു പോയി ഹോൺ വായിച്ചു പിന്നെ എനിക്കും വായിക്കാൻ പക്ഷേ വായിക്കാം